നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ പ്രധാനമന്ത്രി ഒരുപാട് നമ്മൾ കുറേ പേര് ചോദിച്ചു എന്ന് വരും എപ്പോൾ വരും എന്നൊക്കെയുള്ള രീതിയിലാണ്. പക്ഷെ അങ്ങനെ ഇന്ന് എത്തിയിരിക്കുകയാണ്.
നല്ലതാണ് പ്രധാനമന്ത്രി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്ന് വരുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.
നല്ലതായിരുന്നു. അതെ
കാരണം ആ ദുരന്തം നടന്നിട്ട് പിറ്റേന്ന് എന്തുകൊണ്ട് പ്രധാനമന്ത്രി വന്നില്ലെന്ന് പലരും ഇവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു.
അതെ
പക്ഷേ അത് വന്നാൽ മൊത്തത്തിൽ കുളമാവുമായിരുന്നു. കാരണം പിന്നെ ഈ പോലീസിൻ്റെ ഇവരൊക്കെ ഈ വി വി ഐ പി അല്ലേ വരുന്നത്, ആ പ്രശ്നമാവും.
അതെ
അതിനേക്കാളും നല്ലത് അല്പം ഒന്ന് അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് ചെയ്തല്ലോ. പ്രധാനമന്ത്രി നേരിട്ട് ഒന്ന് നോക്കണേക്കാളും അവിടെ ഈ എനിക്കൊന്ന് ഈ ദുരന്തം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ അവർ ദുരിതാശ്വാസം പ്രഖ്യാപിച്ചു. മറ്റേ നമ്മുടെ അവിടെ നിന്നുള്ള ദൗത്യ സംഘത്തിനെ അയച്ചു, എല്ലാം പട്ടാളത്തിനെല്ലാം അയച്ചു. അവരെല്ലാം അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്തു.
അതെ അവർ നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ ഇതിനകത്ത് ഈ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ സൃഷ്ടിക്കുന്നവർക്ക് ഈ പ്രധാനമന്ത്രിയുടെ വരവിനെ കുറിച്ച് വലിയ രീതിയിലുള്ള ആശങ്കകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ആദ്യമേ തന്നെ.
വന്നാലോ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്യില്ലേ സോഷ്യൽ മീഡിയ, അതുപോലെയാണ്.
വന്നപ്പോൾ ആ അതെ അത് തന്നെ അത്
വന്നെങ്കിൽ ഇതിനിടയ്ക്ക് കൂടെ ഇയാൾ കയറി ഇന്നെല്ലാം മൊത്തം കുളമാക്കിയെന്ന് അതും പറയുമായിരുന്നു.
കൊളാക്കിയെന്ന് പറയാം. അപ്പൊ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇവിടെയുള്ള നമുക്കറിയാം നമ്മുടെ ഭരണാധികാരികൾക്ക് തന്നെ അറിയാം. പക്ഷേ എന്നിട്ടും ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ നേരത്തെ പറഞ്ഞില്ലേ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി പരമാവധി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അതിനിടയിൽ രാഷ്ട്രീയം കളിക്കുന്നത് വല്ലാത്ത മോശമായൊരു കാര്യം.
പക്ഷെ കേന്ദ്രങ്ങൾ അത്
ഇന്ന് ഏറ്റവും സന്തോഷകരമായിട്ടൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്തിനിടയിലും ഈ മുഖ്യമന്ത്രിയായാലും നമ്മുടെ കേരള മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഒരുമിച്ച് ഹെലികോപ്റ്ററിലൂടെ അതൊക്കെ വീക്ഷിക്കുകയാണ്. അവിടെ അവരെ അവർ ഒന്നും കാണുന്നില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. അവർ രണ്ട് അവരുടെ ഔദ്യോഗികമായിട്ടുള്ള ജോലികളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നു.
ഇല്ല,
അത് രീതിയിൽ നമുക്ക് വലിയ ശുഭപ്രതീക്ഷയാണ്.
നമ്മുടെ ചീഫ് സെക്രട്ടറിയെ കൊണ്ട് അല്ലേ പ്രധാനപ്പെട്ട എല്ലാവരും കൂടെ ഉണ്ടല്ലോ.
അതെ
അപ്പോൾ അത് നല്ല കാര്യമാണ്. സത്യം പറഞ്ഞാൽ പ്രധാനമന്ത്രി ഇപ്പം വന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ ഒരുപാട് വൈകിയതുമില്ലല്ലോ അദ്ദേഹം വന്നത്.
അതെ
കാരണം നമുക്ക് അറിയാം, പണ്ടൊക്കെ ഇവിടെ സംഭവിക്കാറുള്ളത് നമുക്കിവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവും. വലിയ വെള്ളപ്പൊക്കം നടന്ന് അവസാനം കേന്ദ്രത്തിൽ നമ്മൾ പിന്നെ സഹായമൊക്കെ ആവശ്യപ്പെടും. അപ്പോൾ കേന്ദ്ര സംഘം എത്തും, ഏത് വെള്ളപ്പൊക്കം പഠിക്കാൻ.
പഠിക്കാൻ.
ഈ വെള്ളപ്പൊക്കം പഠിക്കാൻ സംഘം വരുന്ന അടുത്ത വേനൽക്കാലത്തായിരിക്കും. ഇവിടെ നോക്കുമ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ അവശിഷ്ടം പോലും കാണില്ല. അങ്ങനെ പണ്ട് നമ്മുടെ നാട്ടിൽ ഏതോ ഒരു മുഖ്യമന്ത്രിയോ മറ്റോ അതോ എം പി ആരോ ഗതികെട്ട അവസാനം വേമനാട്ട് കാലുകൊണ്ട് കാണിച്ചു കൊടുത്തു. ആ പൈലറ്റ് മലയാളിയും കണ്ടായിരുന്നുണ്ട്, അയാളുടെ ഹെലികോപ്റ്റർ പറഞ്ഞത് ഈ ഇവരുടെ പറയണം ഇത് ഇതാണ് വെള്ളപ്പൊക്കം ഉണ്ടായ സ്ഥലം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ പക്ഷേ ഇത് അതല്ല, എന്നാലും വന്നത് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രധാനമന്ത്രി എല്ലാ സ്ഥലത്തും പോയി എന്നുള്ളതാണ്. ഈ ദുരന്തബാധിത മേഖലകളിലൊക്കെ നമ്മൾ കണ്ട അവിടുത്തെ ഭൂപ്രകൃതി തന്നെ അതിഭീകരമായ രീതിയിൽ തകർന്ന് തരിപ്പണം കിടക്കുന്ന ഈ സ്ഥലങ്ങളിലൊക്കെ സാധാരണ നമുക്കറിയില്ലേ വി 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 ഐ പികളൊക്കെ വന്നവർ ഒന്ന് ഹെലികോപ്റ്ററിൽ നിന്ന് കാണും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കിയിട്ട് ശരിയല്ല ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ പോവുകയുള്ളൂ. എത്രയോ മണിക്കൂർ ഈ മനുഷ്യൻ നിൽക്കുകയായിരുന്നു എന്നുള്ള സത്യം പറഞ്ഞാൽ വലിയൊരു സന്തോഷം അത് കാണുമ്പോൾ.
അതെ, പ്രധാനമന്ത്രിയാവുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതുപോലെ തന്നെ രാജ്യം ഈ അടുത്തിടെ കണ്ട ഏറ്റവും വലിയ ദുരന്തം ഈ അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്ക് അതിൻ്റെ സീരിയസ്നെസ് ഉണ്ട്.
അയ്യോ ആ
അപ്പം അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഇതിനകത്ത് ഇടപെട്ട് ഇപ്പോൾ കേരള കേരളമായിട്ട് ഇവിടെ ഒരു വാഗ്വാദവും നടത്തുന്നില്ല. ഇവിടെ പല രീതിയിൽ ആദ്യം ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഒരു ദുരന്തമായിട്ട് ഉണ്ടായ ഉടനെ തന്നെ പല രീതിയിലുള്ള വാഗ്വാദങ്ങളുണ്ടായി. അപ്പം അങ്ങനെയൊക്കെയുള്ള അപ്പം അതൊക്കെ മറന്ന് ഇപ്പം കേരളം ആവശ്യപ്പെട്ടിരിക്കുന്ന രണ്ടായിരം കോടിയോളം രൂപയാണ്. അപ്പം ഈ പ്രധാനമന്ത്രിയെല്ലാം ഓരോ നമ്മൾ നേരത്തെ പറയും ഇപ്പം പ്രതീക്ഷിച്ചിലും അധികം സമയം ചെലവിട്ടിട്ടുണ്ട് വയനാട്ടിൽ. ഇപ്പോൾ ഓരോ നിമിഷം ഓരോ സ്ഥലങ്ങളും സന്ദർശിച്ച് കൃത്യമായ ഒരു ഇതായിരിക്കും. ചിലപ്പോൾ രണ്ടായിരം, ചിലപ്പോൾ കുറയാന്ന് ചിലപ്പോൾ കൂടിയാലും നമുക്ക് അത്ഭുതപ്പെടാമില്ല. ഇപ്പം കേരളം ഇപ്പം പ്രധാനമന്ത്രിയുടെ യുക്തിക്ക് അനുസരിച്ച് അത് ബാക്കിയുള്ള ബോർഡുമായിട്ട് തീരുമാനിച്ച് കേരളം അർഹിക്കുന്നുണ്ടെങ്കിൽ അത് നൽകും.
തീർച്ചയായും
മാത്രമല്ല ഇതിനകത്ത് കൃത്യമായൊരു ഇതുണ്ടല്ലോ, നമുക്കറിയാം ഒരു എല്ലാം ഒരു ചിട്ടയുണ്ട് ഇതിനകത്ത് തന്നെ, പല ക്രമീ നടപടിക്രമങ്ങളുണ്ട്.
ആ അതെ.
അതെല്ലാം വീക്ഷിച്ച് ഏതൊക്കെ രീതിയിലത് നോക്കിയിട്ടാണ്. ഇപ്പം നേരത്തെ തന്നെ സുരേഷ് ഗോപി വന്നപ്പോൾ തന്നെ ഈ രീതിയിലൊരു വിവാദം ഉണ്ടായിരുന്നു, വന്നില്ല, ഈ കേന്ദ്രം ഇത് ഇതായിട്ട് പ്രഖ്യാപിച്ചില്ല, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചില്ല. അപ്പം അതിനകത്ത് നമുക്കറിയാം നമ്മുടെ നിയമത്തിനനുസരിച്ച് ഇവർക്കെല്ലാം ചെയ്യാൻ പറ്റില്ല, ഇവർ വ്യക്തികളല്ല തീരുമാനിക്കുന്നത്. അപ്പം ഇതനുസരിച്ചാണ് ഓരോന്നും നൽകുന്നത്. അപ്പം അത് അത് പ്രകാരമായിരിക്കും ഈ ദുരന്ത ഈ ഒരു ഫണ്ട് എത്രയായിരിക്കും നൽകുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം അതിനുശേഷമായിരിക്കും നടക്കുന്നത്. അതാണ് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കണം. ഇനിയിപ്പോൾ അടുത്ത് തന്നെ വീണ്ടും ഇപ്പം നമുക്കറിയാം ഇതിനെ എതിർക്കുന്നവർ വീണ്ടും ചോദിക്കും, എവിടെ പ്രധാനമന്ത്രി വന്നിട്ട് പോയി ഇത് പ്രഖ്യാപിക്കാത്തതെന്ത്, ഇത്രയും കുറഞ്ഞു പോയി, അങ്ങനെ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇനി എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇക്കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്.
അല്ല, നമ്മളെന്തായാലും പ്രധാനമന്ത്രി വന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം വെറുതെ ഉദ്യോഗസ്ഥന്മാരെ അവിടെ ഗസ്റ്റ് ഹൗസിൽ പോയിരുന്ന റിപ്പോർട്ട് ചോദിച്ചിട്ട് ഒന്ന് ഹെലികോപ്റ്ററിൽ ഇറങ്ങിയിട്ടല്ല പോകുന്നത്. സകല സകല സ്ഥലവും പോയി കണ്ടു, ആളോട് സംസാരിച്ചു, അവർ അവരെ വിഷമങ്ങൾ എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാളെ ഒരുപക്ഷെ ഇനി കേന്ദ്ര ഉദ്യോഗസ്ഥന്മാർ വരുമായിരിക്കാം, ഒരുപക്ഷെ അവർ ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുമായിരിക്കാം, അല്ലെങ്കിൽ കൂടെയുള്ള അവരെ കൊടുക്കുമായിരിക്കും. എങ്കിൽ പോലും ആ പ്രധാനമന്ത്രിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യങ്ങളിൽ ഇനി ഈ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് നമുക്കറിയാലോ, പലപ്പോഴും ചില ഉദ്യോഗസ്ഥ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും ഇവനൊന്നും ഒരു സഹായം കിട്ടരുതെന്ന് ചിന്തിച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ
അങ്ങനെ പണ്ടാരോ പറഞ്ഞ് ഡൽഹി സെക്രട്ടേറിയറ്റിൽ കേരളം എന്നൊരു സംസ്ഥാനം എന്താണെന്ന് അറിയാൻ പാടില്ലാത്തൊരു വകുപ്പ് സെക്രട്ടറിയാണ് ഉണ്ടായിരുന്നത് ഡൽഹിയിൽ. കേരളം സ്റ്റേറ്റ് അയാളെ കേട്ടിട്ടില്ല എന്നാണ് പറഞ്ഞു വന്നു. അപ്പോൾ ഇതുപോലെ ആളുണ്ടായിരുന്ന സ്ഥലത്ത് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് കാര്യങ്ങൾ വിലയിരുത്തി അദ്ദേഹം ഇവിടുത്തെ എല്ലാ അവസ്ഥയും മനസ്സിലാക്കി ഒക്കെ ചെയ്തപ്പം അത് നമുക്കൊരു പ്രതീക്ഷ നൽകുന്നുണ്ട് തീർച്ചയായും.
അതെ. മാത്രമല്ല ഇപ്പോൾ ഈ ഒരു ഈ ഒരു ഫണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ടായിരം രൂപ രണ്ടായിരം കോടി ആയാലും ശരി തന്നെ ഇത് കൊടുക്കണം കൊടുക്കണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഈ ചില്ലറ കാര്യമല്ല.
കോടി
ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ അർഹതപ്പെട്ടവരിലേക്ക് എത്തണമെന്ന് തീർ തീർച്ചപ്പെടുത്തേണ്ടതുണ്ട് പ്രധാനമന്ത്രിക്ക്. അത് തന്നെ കൃത്യമായ ഒരു സിസ്റ്റത്തിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
അതെ
നമുക്കറിയാം പല നമ്മൾ നമുക്ക് ഇതുപോലെ തന്നെ കേന്ദ്രത്തിൽ നിന്ന് പല ഫണ്ടുകളും ഇതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പലതും ഇത്തരത്തിൽ നമുക്ക് പ്രളയം വന്നപ്പോൾ എല്ലാ പോലും പല രീതിയിലുള്ള ഫണ്ടുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ഇത്രയും ആളുകൾ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം നമ്മൾ ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ രണ്ടായിരം കോടി രൂപ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഈ അർഹതപ്പെട്ടവർക്ക് എത്തുമോ, വയനാട്ടിലെ ആളുകൾക്ക് എത്തുമോ, ഇപ്പം ഈ ദുരന്തം നേരിട്ടവർക്ക് എത്തുമോ, ഇതൊക്കെ അങ്ങനെ വലിയ ആശങ്കകളുണ്ട്. നമുക്കറിയാം ഈ സർക്കാർ നമ്മൾ അനാവശ്യമായിട്ട് ചെലവഴിക്കുന്ന രീതിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ
അത് അങ്ങനെ ഒരു പേടി അത് പ്രധാനമന്ത്രി ഇല്ലെങ്കിൽ പോലും ഈ ഇവിടെയുള്ളവരെ ഓർമ്മിപ്പിക്കും, ഇത്തരം കിട്ടിയിട്ടുള്ള ഫണ്ടുകളുടെ ഹിസ്റ്ററി പരിശോധിക്കണം, അത് കൃത്യമായ സിസ്റ്റത്തിലൂടെ മാത്രമേ കൊടുത്താൽ മാത്രമേ അത് കിട്ടണം എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ.
അദ്ദേഹത്തിന് കാര്യം അറിയാമല്ലോ.
നമുക്കറിയാം ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി വലിയ ആഘോഷങ്ങൾ വരാൻ പോകുന്നു, തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഇപ്പോൾ ആളുകളിലേക്ക് എത്ര ഉണ്ടെന്ന് ഉറപ്പ് വരുത്താതെ മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ നമുക്ക് പ്രധാനമന്ത്രിക്ക് ഇതൊക്കെ നമുക്ക് ഉറപ്പാക്കാൻ പറ്റില്ല. അത് വേറൊരു കാര്യമാണ്.
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് അത് അതിന് നിയമപരമായ വല്ല വകുപ്പുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വേണമെങ്കിൽ കേന്ദ്രത്തിന് നേരിട്ട് എന്തുകൊണ്ട് ഒരു പ്രത്യേക സെപ്പറേറ്റ് വയനാടിൻ്റെ ഭാവിക്ക് വേണ്ടി ഒരു ഫണ്ട് അലോക്കേറ്റ് ചെയ്തുകൂടാ? അത് അത് മാത്രം കാരണം കണക്ക് വേണം.
പക്ഷെ അതിനെ എതിർത്ത് നിൽക്കുമല്ലോ, അത് അങ്ങനെയാണല്ലോ. ഇപ്പൊ നമുക്ക് ഇവിടെ സംസ്ഥാന സർക്കാരിന് ഇപ്പം ഇവിടെ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിന് മുകളിലല്ലേ ഇവിടെയുള്ളവരുടെ ഒരു വിചാരം.
ആ പിന്നെ പിന്നെ ആ അത് ശരിയാണ്.
പാർട്ടിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ സർക്കാരിനുള്ള ഒരു വിചാരം കേന്ദ്രത്തിന് മുകളിലാണ്, അവർ തീരുമാനിക്കും. ഇവിടെ രക്ഷാപ്രവർത്തനം എന്ന് വന്നാൽ പോലും ആർമിയേക്കാൾ ഫസ്റ്റ് വിളിക്കുന്നത് ഇവിടുത്തെ സംസ്ഥാന പോലീസിന് കഴിവുണ്ടെന്നാണ് ഇവർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ പ്രഖ്യാ- പ്രഖ്യാപിക്കുന്നവരാണ് ഇവിടെ ഉള്ളവർ. അതിനനുസരിച്ചുള്ള അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സഖാക്കൾ വരെയുള്ള നാടാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇങ്ങനത്തെ ഒരു പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ കൃത്യമായിട്ട് പഠനം നടത്താതെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, അത് മാത്രമല്ല, അത് നമ്മൾ ഇപ്പോൾ ആലോചിക്കേണ്ടത് ഈ പണം അർഹരായവരെ തന്നെ കിട്ടുന്നു എന്നുള്ള ഉറപ്പുവരുത്തണം. മാത്രമല്ല ഈ നേരത്തെ ഒരു വലിയ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ വയനാട് ദുരന്തം നടന്നപ്പോഴേ ഇപ്പോൾ അനന്തരാവകാശികൾക്ക് അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് സഹായമൊക്കെ പ്രഖ്യാപിച്ചു. സത്യം പറഞ്ഞാൽ ഇവർ കുടുംബങ്ങളിൽ അവിടെ ഉണ്ടോ പലയിടത്തും? ഇതൊക്കെ ആരായിരിക്കും കൈപ്പറ്റുക എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ഗ്രാമം തന്നെ അപ്പാടെ ഒലിച്ചു പോയൊരവസ്ഥ. അപ്പോൾ ഒരു അവിടെയുള്ള ഒരാൾ മരിച്ചു പോയെങ്കിൽ അയാളെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സ് എന്ന് പറയുന്ന എത്ര പേരവിടെ കാണും എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. ചിലപ്പോൾ ഞാൻ അവർ മറ്റു ദേശങ്ങളിൽ താമസിക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ ഓക്കെ, അത് അങ്ങനെ അല്ലെങ്കിൽ അവിടെയൊക്കെ തന്നെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വൻതോതിൽ തട്ടിപ്പടക്കളെല്ലാം സാധ്യതയുണ്ട്.
മാത്രമല്ല ഈ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഇത്രയൊരു കോടി രൂപ, രണ്ടായിരം രൂപ ഉദാഹരണത്തിന് രണ്ടായിരം കോടി രൂപ പ്രഖ്യാപിച്ചെന്നിരിക്കട്ടെ, ഇതിന് മുഴുവൻ പണവും ഇത് ഈ രണ്ടായിരം കോടിയും ആൾക്കാർക്കല്ലേ, ഇതിനുള്ള ചെലവുകൾ, നടപടിക്രമങ്ങൾ, ഇതിന്റെ ഉദ്യോഗസ്ഥരുടെ നടപടികൾ, ഇതിനൊക്കെ പൈസകൾ പൊയ്ക്കൊണ്ടിരിക്കും.
ഉവ്വ.
അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ഒരു ചുരുക്കം, വളരെ ചുരുങ്ങിയ ഒരു സംഖ്യയായിരിക്കും വരുന്നത്.
അതെ
അപ്പൊ നമുക്കറിയാം ഇപ്പൊ ഇവിടെ ഇനി ഇതിന് ടാക്സ് ഉണ്ടോ ഇല്ലേന്ന് അറിയണം.
അതെ
ഇതിന് ടാക്സ് ഉണ്ടെങ്കിൽ അങ്ങനെ രീതിയിൽ മാത്രമല്ല ഇതിന് ഇതിന് നമുക്കറിയാം പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പൊ ഈ ഇപ്പൊ തുടങ്ങിയാൽ പോലും ഏകദേശം മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞാൽ പോലും ഇത് തീരില്ല. നമുക്കറിയാം ഈ ഓഖിക്ക് ഓഖി ബാധിച്ചവർക്ക് പോലും ഇപ്പോഴും നഷ്ടപരിഹാരം കിട്ടാത്തവരുണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനും ഓഖിക്കും ഉള്ളവർക്ക് നഷ്ടപരിഹാരം ഇതുവരെ കിട്ടിയിട്ടില്ല ചിലർക്ക്.
അതെ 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 കിട്ടിയിട്ടില്ല. അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ദുരന്തം, ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് ഇത്രയും ഇത്രയും നമുക്കറിയാം ഇത് ചില്ലറ കാര്യമല്ല, ഏകദേശം ഒരു അഞ്ചാറ് വർഷത്തെ പണിയുണ്ട് ഇതിന്. കാരണം എല്ലാവരെല്ലാവരും തന്നെ കൃത്യമായി ഡേറ്റകൾ കൈ ശേഖരിച്ച് അവരിൽ ആരൊക്കെയുണ്ട്, അനന്തരാവകാശികൾ ആരൊക്കെയെന്ന് കണ്ടെത്തി അവർക്ക് അതിന് അർഹതയുണ്ടോ എന്ന് കണ്ടെത്തി എന്നിട്ടാണ് ഈ ഇത് ഈ നമുക്ക് കൈമാറാൻ പറ്റുകയുള്ളൂ.
അതെ അതെ അതെ
കുറേ സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കൃത്യമായ രീതിയിൽ പോകണം. അപ്പോൾ നമ്മൾ ചില്ലറ കാര്യമല്ല. മാത്രമല്ല ഇതിന് വേണ്ടി ചെലവഴിക്കുന്ന സമയം, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ അതിനുവേണ്ടി നടത്തുന്ന നടപടിക്രമങ്ങൾ, അതിനൊക്കെ അല്ലാതെയും പൈസ പോവും. അപ്പോൾ ആ അതൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും ആശങ്കകൾ വരുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ അർഹതപ്പെട്ട, ഇവർക്കൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ഇത് കിട്ടിയിട്ടേ കാര്യമുള്ളൂ, അത് വേറെ കാര്യം.
ഈ അതാണ് കാര്യം. നമ്മുടെ നാട്ടിലൊരു രീതിയുള്ളത് പലപ്പോഴും നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തം വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചിറങ്ങുന്നു, കേരളം ഒന്നിച്ചിറങ്ങി അങ്ങനെ ഇത് ഇങ്ങനെ ഇതെന്നൊക്കെ പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ നമ്മളെല്ലാവരും നമ്മളൊക്കെ മറന്നു പോകും. പിന്നെ നമ്മൾ വേറെ വിഷയം വരുമ്പോൾ നമ്മൾ അതിൻ്റെ പുറകെ നടക്കും, അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൻ്റെ പുറകെ ആയിരിക്കും. അതല്ലാതെ ഇതെനിക്ക് തോന്നുന്നത് ഇത് കേരളത്തിൽ നിന്നുള്ള മലയാളികൾ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ഒരാൾ കേരളത്തിൽ നിന്നുള്ള ലോക്സഭാംഗം കൂടിയാണ് സുരേഷ് ഗോപി. അങ്ങനെയാണെങ്കിൽ അവരെയും കൂടെ കേന്ദ്ര സർക്കാർ ഇതിൻ്റെ ഏകോപിപ്പിക്കാനുള്ള ചുമതല ഏൽപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണ്. മലയാളി കേന്ദ്രമന്ത്രിമാരുണ്ടെങ്കിൽ അവരും കൂടെ ഇതിൽ നേരിട്ട് ഇടപെട്ട് സംസ്ഥാന സർക്കാർ ചില കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെ, പക്ഷേ നിയന്ത്രണം വേണം, നിയന്ത്രണം ഒരു സൂപ്പർവിഷൻ വേണം അതെപ്പോഴും.
അല്ല, അതെന്താ ഔദ്യോഗികമായിട്ടില്ലെങ്കിൽ പോലും അതെന്തായാലും ആ ഒരു ഇതുണ്ടാവും. കാരണം എന്തായാലും നമുക്കറിയാം ഈ രണ്ട് മന്ത്രിമാരിലൂടെ മാത്രമേ പ്രധാനമന്ത്രിക്ക് അതുപോലെ കേന്ദ്രം കൂടുതൽ ആശയവിനിമയം നടത്താൻ പറ്റുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണെന്ന് സുരേഷ് ഗോപി വന്നതുപോലെ.
അതെ
അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു പ്രതീക്ഷയുണ്ട്.
അതെ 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 അതെ
എന്തായാലും സുരേഷ് ഗോപി നാടിന് നല്ല കിട്ടുന്ന കാര്യത്തിന് എന്തായാലും എതിർക്കാൻ ചാൻസ് ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്.
ഏയ് ഒരിക്കലും ഇല്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് വലിയൊരു നമുക്ക് മാത്രമല്ല നമുക്കറിയാം ഈ ഒരു ദുരിതാശ്വാസ ഫണ്ട് അതുപോലെ അങ്ങനത്തെ മുഖ്യ ഇവിടുത്തെ സർക്കാരിൻ്റെ രീതികളെല്ലാം തന്നെ സുരേഷ് ഗോപിക്ക് കൃത്യമായ അതിനെക്കൂടെ കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ള ആളാണ്.
അറിയാം.
അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ ഏത് ചാനലിലൂടെ ഇത് എത്തിക്കാം എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപിയുടെ മാർഗനിർദ്ദേശാനുസരണമായിരിക്കും ഒരു പക്ഷെ നടക്കാം. എന്തായാലും ഫണ്ട് എന്തായാലും അതിന് കേന്ദ്രത്തിന്റെ ഒരു ആശ്വാസ ഫണ്ട് അതിന് കിട്ടുമെന്ന് ഉറപ്പാണ്.
അല്ല, മാത്രമല്ല നമ്മളിവിടെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പേരാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ്റേത്. കുര്യൻജി അദ്ദേഹം കൃത്യമായിട്ടും ഈ ദുരന്തം നടന്ന ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ ഇങ്ങോട്ട് അയക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമൊക്കെ നിശബ്ദമായിരുന്നു. പബ്ലിസിറ്റി ഒന്നും അധികം കിട്ടിയിട്ടില്ല. അദ്ദേഹം ആ പബ്ലിസിറ്റി അദ്ദേഹം നടക്കുന്ന ഒരാളുമല്ല, നമുക്കെല്ലാം അറിയാം. നമ്മുടെ സ്ഥിരം ചാനലിലൊക്കെ അദ്ദേഹം വരുമായിരുന്ന ആളാണ്, അദ്ദേഹം ഒരു ഒതുങ്ങി ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്തിട്ടാണ് പോയത്. എല്ലാ അദ്ദേഹത്തെ ഏൽപ്പിച്ച എല്ലാ ചുമതലകളും വളരെ ഭംഗിയായി നിർവഹിച്ചിട്ട് തന്നെയാണ് ജോർജ് കുര്യൻ ഇവിടെ നിന്ന് തിരിച്ച് മടങ്ങിപ്പോയത്. അദ്ദേഹം ഇപ്പം ചിലർ ജോർജ് കുര്യൻ എവിടെയെന്നൊക്കെ പലരും ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിന് വേറെ അവിടെ ഒരുപാട് ജോലിയുണ്ട്, അദ്ദേഹത്തിന് ഉത്തരവാദിത്തം അദ്ദേഹം നിർവഹിക്കട്ടെ, ബാക്കി ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, കേന്ദ്രമന്ത്രി ദിവസം വന്നിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാത്തിനും നമ്മൾ ഈ നെഗറ്റീവ് നമ്മളൊരു അപ്രോച്ച് ഉണ്ടല്ലോ, നമ്മൾ നെഗറ്റീവ് കാഴ്ച ജീവിക്കുന്ന ആളാണെന്ന് പലരും പറയുന്നുണ്ട് മലയാളികളെക്കുറിച്ച്. അതാണ് നമ്മൾ ഉടൻ തന്നെ ചിന്തിക്കുന്നത് അങ്ങനെയായിരിക്കും. പക്ഷെ പ്രധാനമന്ത്രി ഇന്ന് അവിടെ ഈ വയനാട്ടിലെത്തിയപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാനും കരുതിയത് പ്രധാനമന്ത്രി വന്നിട്ട് ഹെലികോപ്റ്ററിൽ എല്ലായിടത്തൊക്കെ ഒന്ന് പോയി എന്നൊക്കെ നോക്കിയിട്ട് ആ ശരി ഓക്കെ എന്ന് പറഞ്ഞാൽ അങ്ങ് പോകുന്നതാണ്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. ഇത്രയും മണിക്കൂറുകൾ അദ്ദേഹം അവിടെ ചിലവഴിച്ചു എന്നുള്ളതാണ്. അതൊരു അതൊരു വലിയ കാര്യമാണ്. എനിക്കിപ്പോഴും തോന്നിയിട്ടുണ്ട് നരേന്ദ്രമോദിയെ സംബന്ധിച്ച്. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ അഭയാർത്ഥി ക്യാമ്പിലെത്തിയപ്പോൾ തന്നെ അയ്യപ്പൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു അദ്ദേഹത്തിന് എല്ലാം നഷ്ടം, വീട് നഷ്ടം, എനിക്കൊരു കൂര കിട്ടിയാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് വേറെ ഒന്നും വേണ്ട, കാര്യം കിടപ്പാടമില്ലല്ലോ, ഇനി കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ട അങ്ങനെയൊക്കെയുള്ള അത് അദ്ദേഹം പൊട്ടി കരഞ്ഞു. അപ്പം പ്രധാനമന്ത്രി പറഞ്ഞു ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ വാക്കുകൾ നമ്മൾ മുഖവിലേക്ക് എടുക്കാം എന്തായാലും.
അതുപോലെ തന്നെ വേറൊരു ഒരു മകളും ഒരു അമ്മയും നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ്റെ, അത് അദ്ദേഹവും ഇതുപോലെ തന്നെയാണ് കരയുകയായിരുന്നു.
ആ
എല്ലാവർക്കും നമുക്കറിയാം വയനാട്ടിലെ എല്ലാ ജനങ്ങൾക്കും പറയാം, ഇപ്പൊ ആ ഒരു ദുരന്തം നേരിട്ട പലർക്കും പല രീതിയിലുള്ള കഥകൾ പറയാനുണ്ട്, അവരുടെ അനുഭവങ്ങൾ പറയാനുണ്ട്.
അതെ അതെ
ഇതൊക്കെ കേൾക്കാൻ നിന്നു എന്നത് ഈ ഒരു തിരക്കേറിയ സമയത്ത് നിന്നു. മാത്രമല്ല അതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് കൃത്യമായി പറയും.
പരിഹാരം
മാത്രമല്ല ഇതിനകത്ത് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഉന്നത ഉദ്യോഗസ്ഥരുടെ മാത്രം ചോദിച്ചിട്ട് ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ ചോദിച്ചിട്ട് അദ്ദേഹത്തിന് മടങ്ങാമായിരുന്നു.
ആ ഇറങ്ങി ഇറങ്ങിപ്പോയിരുന്നു.
ഇതിൽ ഓരോ അതിനെ അതിനിപ്പോൾ സാക്ഷികളായ എല്ലാവരെയും തന്നെ നേരിട്ട് കണ്ടു, അവരുടെ ഉറ്റവർ പോയവരെ സമാധാനിപ്പിച്ചു, അവർക്കൊക്കെ കൃത്യമായ ഒരു രീതിയിലൊക്കെ അതിന് എന്തെങ്കിലും ആശ്വാസമേകാൻ പറ്റുമെങ്കിൽ അത് തരാമെന്ന് ഉറപ്പ് നൽകിയിട്ടാണ് മടങ്ങിയത്. അതാണ് നമ്മളിവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം.
അതല്ല, അത് എനിക്കിപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് ഹ്യൂമെയിൻ എന്ന് പറയുന്നത് നമ്മൾ വളരെ ഒരു മാനുഷിക പരിഗണനയുണ്ടല്ലേ നരേന്ദ്രമോദിക്ക് എപ്പോഴും അതുണ്ട്. ബന്ധങ്ങളിലൊക്കെ അദ്ദേഹം അത് കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ഈ നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ വലിയ പിന്നെ ഉച്ചകോടിയൊക്കെ നടക്കുമ്പോൾ എല്ലാവരും അവിടെ ഇങ്ങനെ ടയ കെട്ടി ബലം പിടിച്ച് നിൽക്കുമ്പോൾ നരേന്ദ്രമോദി എന്നിവരെ തോളിൽ തട്ടയും ഇപ്പം അന്ന് തന്നെ ട്രംപ്, അതല്ലെങ്കിൽ ഇവരെയൊക്കെ ബൈഡൻ, അങ്ങനെയുള്ള എല്ലാവരും എല്ലാവരുമായും പുടിൻ എല്ലാവരുമായും അദ്ദേഹം വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അത് വളരെ പ്രധാനമാണ് കേട്ടോ. നമ്മൾ ഈ ലോകത്ത് നമ്മൾ രാഷ്ട്രത്തലവൻ ആവുന്നതോട് അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആവുന്നതോടുകൂടി നമ്മളിങ്ങനെ ബലം പിടിച്ച് നിൽക്കണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് എവിടെയോ പണ്ടുണ്ട്. അത് അങ്ങനെ അതില്ലാത്ത എത്ര പേരുണ്ട്. അത് പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം വളരെ ഇൻഫോർമലായിട്ടാണ് അദ്ദേഹം ഇടപെടുന്നത് എല്ലാ എല്ലാ കാര്യത്തിലും. അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾ പോലും അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ ചെന്ന് അദ്ദേഹം ആശുപത്രിയിൽ ഇന്ന് അവിടെ പോയിരുന്നു. ഇപ്പോൾ ഈ അയ്യപ്പൻ്റെ സങ്കടം കണ്ടപ്പോൾ അദ്ദേഹം സഹായിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ ഡോക്ടർമാരോട് അദ്ദേഹം വിശദവിവരങ്ങളൊക്കെ ചോദിച്ചത് എങ്ങനെയാണെന്നുള്ളത്. ഡോക്ടർമാർ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. അവർ പറഞ്ഞ ഒരു കാര്യം, ഈ ഈ കൂട്ടത്തിൽ പലർക്കും ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ്. കാരണം അവർ മെൻ്റൽ ട്രോമ ഭയങ്കരമല്ലേ, ഉറങ്ങാൻ കഴിയുന്നില്ല, ആ ഒരു അവസ്ഥ നേരിടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ ചോദിച്ചു, ഇവിടെ സൈക്കോളജിക്കൽ കൺസൾട്ടൻസ് ഇല്ലേ എന്ന് ചോദിച്ചു. അവർ ഞാൻ ആളുണ്ട്, അവരുണ്ടെന്ന്. അപ്പോൾ അത് അവരുടെ അടുത്ത് കൂടുതൽ ശ്രദ്ധിക്കണം അത്തരം കാര്യങ്ങൾ. മനുഷ്യൻ മനുഷ്യൻ ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഭീകരമായ ഒരു അവസ്ഥയാണ്, ശാരീരിക അവസ്ഥയാണ് അത്, ഉറങ്ങാൻ കഴിയാതെ വന്നാൽ. അപ്പോൾ ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾ പോലും വളരെ ശ്രദ്ധിച്ച് ഇപ്പോൾ എന്തെങ്കിലും സഹായം വേണമെന്ന് പറഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കാം എന്നുള്ള എന്ന് വെച്ചാൽ നമ്മളെ ഉമ്മൻചാണ്ടി ലൈനാണത്. ഇത് എന്ത് നമ്മൾ ഈ മറ്റുള്ളവർ നിസ്സാര കാര്യം എന്ന് പറയുന്നത് പലപ്പോഴും വലിയ കാര്യമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ എപ്പോഴും കാര്യമുണ്ട്. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ അയാൾ ചെയ്യുന്ന വലിയ കാര്യങ്ങൾ നോക്കിയല്ല, അയാൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ നോക്കിയാണ്. കാര്യം ഒരു ചെറിയൊരു സന്ദർഭം വരുമ്പോൾ ഇയാളെങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് മറ്റു ഡെലിബറേറ്റ് ആയിരിക്കും. ഏത് വലിയ സന്ദർഭം വരുമ്പോൾ അയാൾ റെഡി ആയിരിക്കും, അയാൾ പ്രിപ്പയർഡ് ആയിരിക്കും. ഒരു ചെറിയ നമ്മൾ തന്നെ നമ്മളെ പല പ്രമുഖരും നമുക്ക് നമ്മളെ മാധ്യമപ്രവർത്തനം കുറച്ചുകൂടെ അടുത്ത അറിയാവുന്നുള്ളൊരു കാര്യം, ഈ വലിയ യോഗ്യന്മാരെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെ ആയിരിക്കുമല്ലോ പലപ്പോഴും അവർ പെരുമാറുന്ന അങ്ങനെയൊന്നും ആയിരിക്കില്ല. നിസ്സാര കാര്യം വരുമ്പോൾ ഇവരെ പലരുടെയും പ്രതികരണം കാണുമ്പോൾ നമുക്കറിയാം ഇവർ മനുഷ്യരെങ്ങനെയാണ് കാണുന്നതെന്നുള്ളത്. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഒരുപക്ഷെ അദ്ദേഹം ഇവിടെ ഈ ഒരു ദുരന്തം കാണാൻ വരുമ്പോൾ നരേന്ദ്രമോദി അറിയാം, ഗുജറാത്തുകാരനാണ്, ഗുജറാത്ത് സ്വദേശിയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഏറ്റവും ഭയങ്കര സംസ്ഥാനമാണ് ഭൂകമ്പം.
ഭൂകമ്പങ്ങളും മണ്ണിടിച്ചിലുകളും.
എഴുപത്തൊമ്പതിൽ മോർബി ഡാം, ഒരു ഡാം തകർന്ന് ഇരുപത്തയ്യായിരം പേര് അന്ന് കൊല്ലപ്പെട്ടെന്നാണ് കണക്കാതിൻ്റെ ഇരട്ടിക്ക് മരിച്ചാണെന്നുള്ള ഉറപ്പാണ്. അതുപോലെ ഭുജിൽ ഭൂകമ്പം ഉണ്ടായത്, പിന്നെ സൂററ്റിൽ പ്ലേഗ് പൊട്ടിപ്പുറപ്പെട്ടത് തുടങ്ങി അങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ നീണ്ട പരമ്പരയാണ് ഈ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരുപക്ഷെ പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ അവിടെ ഇത് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളായ പ്രധാനമന്ത്രിക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലാത്തൊരാളിനേക്കാളും. ഇപ്പം ഡൽഹി രാഷ്ട്രീയത്തിൽ കളിച്ച അല്ലെങ്കിൽ കോളേജ് രാഷ്ട്രീയത്തിൽ കൂടെ വന്ന് നേരെ ചെന്ന് അങ്ങ് അതിൽ കസേരയിരുന്ന ഒരാളിനേക്കാൾ ഇത് അത് അനുഭവിച്ചിട്ടുള്ള ഒരാൾ കൃത്യ കാര്യം മനസ്സിലാവും എന്നാണ്. ഇവിടെ എത്തപ്പോൾ അദ്ദേഹത്തിന് ഭുജിലെ ഭൂകമ്പം നടന്ന സമയത്ത് അന്ന് അദ്ദേഹം മുഖ്യമന്ത്രി ഒന്നും അല്ലെന്നാണ്, പക്ഷേ അദ്ദേഹം അവിടുത്തെ സജീവ സജ സാന്നിധ്യമായിരുന്നിരിക്കുമല്ലോ തീർച്ചയായും. അപ്പോൾ അവർക്ക് അറിയാം ഒരു സ്ഥലത്തിൽ ഭൂകമ്പം അല്ലെങ്കിൽ ഒരു ഇത്തരത്തിൽ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പ്രധാനമന്ത്രി കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയെന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഈ ഇന്നത്തെ ഈ ഒരു നമ്മളെ മൊത്തത്തിലുള്ള ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പം നമുക്ക് വളരെ പോസിറ്റീവായി ചിന്തിക്കാനാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്.
അതെ, ഇന്ന് മാധ്യമങ്ങൾ കൂടുതൽ ചർച്ച ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രിയുടെ ഒരു സമയം സമയം നമുക്കറിയാം. നമുക്ക് പ്രധാനമന്ത്രിയായാലും ഇത്രയും സുരക്ഷാ സേനകൾ കൂടുതൽ അകമ്പടി വരുന്നത് നമുക്ക് ഓരോ ഓരോ മിനിറ്റിന് ഓരോ സെക്കൻഡിന് പോലും വിലയാണ്. കാരണം നമുക്കറിയാം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ എല്ലാ പരിപാടികളും തെറ്റും.
വിലയാണ്
അത് തന്നെ നമുക്ക് വ്യക്തമായിട്ടുള്ള അറിയാം, ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് നിൽക്കണം, അവർ ഫുൾ ചാർട്ട് ചെയ്താണ് വരുന്നത്.
ആണല്ലോ.
അപ്പം അവിടെ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇന്ന് സമയം, നമ്മൾ സമയക്രമീകരണങ്ങളൊന്നും കാണില്ല. ഇത് കൂടുതൽ സംസാരിക്കുന്നുണ്ട്, പറയാത്ത സ്ഥലങ്ങളിൽ ഇപ്പം അവരുടെ ഇത് തെറ്റിച്ച് ഇപ്പം സുരക്ഷാ സേനയുടെ എല്ലാം അവർക്ക് അവിടെ മനുഷ്യത്വത്തിനാണ് വില കൊടുക്കുന്നത്. സുരക്ഷാ സേനയെ മാറ്റി നിർത്തി അവിടെ പോകുന്നു, ആളുകളുടെ അടുത്ത് നേരിട്ട് പോകുന്നു, അങ്ങനെ രീതിയിൽ സംസാരിക്കും. നമ്മൾ സാധാരണ ഈ ഒരു പ്രധാനമന്ത്രി ഇത്രയും ഒരു റിസൾട്ട് കാറ്റഗറി വരുന്ന ആൾക്കാർ അങ്ങനെ രീതിയിലല്ല, അതിൽ മാറി കൂടുതൽ ജനകീയനാകുന്ന അങ്ങനെയാണ്.
അല്ല, ഞാനും കരുതിയില്ല ഈ ഈ ഈ ഈ പിന്നെ മണ്ണ് മണ്ണിടിഞ്ഞ് വീണ സ്ഥലങ്ങളിൽ കൂടെ അദ്ദേഹം നടക്കുന്നുണ്ട്, അവിടെയൊക്കെ നടന്ന് അദ്ദേഹം കാര്യങ്ങൾ നോക്കുന്നുണ്ട്.
ഇന്ന് മാധ്യമങ്ങൾ കൂടുതലും പറയുന്നത് അതായിരുന്നു തോന്നുന്നു.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഭരണാധികാരിക്ക് നേരിട്ട് എത്തി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെന്ന് ഇങ്ങനെ നോക്കിയിട്ട് അവരങ്ങ് പോവുകയുള്ളൂ. ഇത് അവിടെ നിന്ന് എന്താണെന്നുള്ളത് അദ്ദേഹം ഉദ്യോഗസ്ഥരോട് ചോദിക്കും. നമ്മൾ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് അദ്ദേഹം ഇന്നതാണ് ഇവിടുത്തെ ഒരുപക്ഷെ അതിൻ്റെ ആ നാടിൻ്റെ ചരിത്രവും ആ ഇത് നേരത്തെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ആ മണ്ണിൻ്റെ പ്രത്യേകതയൊക്കെ ആയിരിക്കും അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കാനോ അത് ആ ഒരു മനസ്സ് കാണിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പ്രധാനമന്ത്രിയെ സംബന്ധിച്ച്. അതുപോലെ എല്ലായിടത്തും എത്തി ആളെ നേരിട്ട് കണ്ട്, ഇത് വളരെ പ്രധാനമാണ്. നമ്മൾ ഈ ജനങ്ങളെ നേരിട്ട് കണ്ട് അവരെ സമാധാനിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു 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 നല്ല കാര്യമാണ്. കാരണം നമുക്കറിയാം, നമുക്ക് നാട്ടുമ്പുറങ്ങളിൽ തന്നെ, എൻ്റെ വീട് നാട്ടുമ്പുറത്താണെങ്കിൽ നന്നായിട്ട് അറിയാം, നമുക്ക് അവിടെ വീട്ടിലേക്ക് ഒരു ആവശ്യമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് അടുപ്പം കാണുമായിരിക്കും, പക്ഷേ വലിയ അടുപ്പമൊന്നും അത് ഭയങ്കര സുഹൃത്തല്ലാത്ത ചില ആളായിരിക്കും. അവരായിരിക്കും ചിലപ്പോൾ വന്ന് എല്ലാ കാര്യങ്ങളും സഹായിക്കുന്നത് നമ്മൾ. അപ്പോൾ നമുക്കൊരു വലിയ സന്തോഷമാണ്, സമാധാനമാണ് മനസ്സിൽ നമുക്ക് നമ്മളാരെങ്കിലും സഹായിക്കാനുണ്ടെന്നുള്ളത്. ഇന്നൊരു പക്ഷേ വയനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച്, അവിടെ ദുരിതത്തിൽപ്പെട്ടവരെ സംബന്ധിച്ച് അവർക്കത് തീർച്ചയായിട്ടും അതൊരു ആശ്വാസം പകർന്നിരിക്കും പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്നുള്ളത് ഉറപ്പാണ്.
ഇവിടെ നമ്മളിനി ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം, നമ്മളിത് പറയാതിരിക്കാൻ പറ്റില്ല. ഇതിനകത്ത് ഇനിയിപ്പോൾ ഇൻ കേസ് ഒരു ഫണ്ട് കിട്ടുകയാണെങ്കിൽ അപ്പോൾ അത് എങ്ങനത്തെ രീതിയിൽ നേരത്തെ ഇനി വിനിയോഗിക്കാം. ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് ഇനി പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനമാണ്.
ആ
കാരണം കേരളത്തിന് ആശ്വാസമാകുന്ന ഒരു പ്രഖ്യാപനത്തെക്കുറിച്ചാണ്. അപ്പം അത് ഉണ്ടാകും, അത് എന്തായാലും ഒരു മിനിമം സംഖ്യ ഉണ്ടാവും. നമ്മളിപ്പോൾ വലിയ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പക്ഷേ അത് കിട്ടും, അല്ലെങ്കിൽ അതിനപ്പുറമായിരിക്കും കിട്ടുന്നത്.
തീർച്ചയായും
അത് എങ്ങനെ വിനിയോഗിക്കും? അതിനകത്ത് പാർട്ടി കൈകൾ വരാൻ പാടില്ല, അതിനകത്ത് രാഷ്ട്രീയം കലർത്താൻ പാടില്ല. ഇന്ന ആൾക്കാർ ഇപ്പം ഈ നമുക്ക് അതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ സാധാരണ സഹായം വരുമ്പോൾ ഒരു ജോലി വരുമ്പോൾ തന്നെ പാർട്ടി കുടുംബത്തിൽ നിന്നുള്ള അങ്ങനെയുള്ള രീതിയിൽ പരിഗണന കൂടുതൽ കിട്ടാറുണ്ട്. അങ്ങനെ അങ്ങനെ പരാതി പിന്നെയാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തിയിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യില്ല.
അതെ
പക്ഷേ ഇനി നാളെ ചർച്ച ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇവിടെ പാർട്ടി, കുടുംബം, സ്വാധീനം, പണം ഇപ്പം അതൊന്നും നോക്കാതെ എങ്ങനെയാണ് ഇതിനകത്ത് നോക്കി ഇപ്പം അതിനകത്ത് രാഷ്ട്രീയം കലർത്താതെ പരമാവധി കിട്ടുക, ആ രീതിയിലേക്കാണ് പോകുന്നത്. ഇവിടെ നമ്മൾ ഈ ഒരു ഫണ്ട് വരുമ്പോൾ ഇനി ഓണ നമുക്ക് ഓണാഘോഷം മാറ്റി വെച്ചാൽ പോലും ഇനി വേറെ രീതിയിൽ സർക്കാരിൻ്റെ ദുരിതങ്ങൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ദാരിദ്ര്യം മാറ്റാനാക്കി മാറ്റരുത്. നമുക്കറിയാം ഈ ഇത്തരം നമുക്ക് ഒരു സംഭാവന നൽകുന്ന പോലും ദുരിതാശ്വാസം അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു അനാഥാലയ സംഭാവന എടുക്കാൻ പോലും അത് ദുർവിനിയോഗം ചെയ്യാറില്ല ആരും.
അതെ
അതുപോലെ തന്നെ ഇത് പരിശുദ്ധമായിട്ടുള്ളൊരു ചിലപ്പോൾ ഒരു പണമായിരിക്കും വരുന്നത്, അത് അർഹതപ്പെട്ടവരിലേക്ക് എത്തുക. അത് ഞാനത് ആദ്യം മുതലേ ചിന്തിക്കുന്നൊരു കാര്യമാണ്. ഈ ഒരു ഈ ഒരു പണം കിട്ടുകയാണെങ്കിൽ, ഈ ഒരു ഫണ്ട് കിട്ടുകയാണെങ്കിൽ അത് വേറെ രീതിയിൽ വിനിയോഗിക്കപ്പെടുകയാണെങ്കിൽ അത് എത്രത്തോളം എന്ത് പറയാനാണ്, അത്ര കഷ്ടത നിറഞ്ഞായിരിക്കും തോന്നിയിട്ടുണ്ട്.
അതെ ഞാൻ അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അത് ഇതിന് വിശദമായ പഠനം കൂടെ ആവശ്യമാണ്. നമ്മൾ സഹായം കിട്ടുമ്പോൾ നമ്മൾ അവർക്കെല്ലാം സഹായിക്കുമ്പോൾ ഇനി ഈ സ്ഥലത്ത് ജീവിക്കാൻ ആ പലരും തയ്യാറാകുമോ? അത് പ്രസക്തമായ ചോദ്യമാണ്. അങ്ങനെ ഒരു ചോദ്യമുണ്ട്. കാരണം ഒരു അപകടം ദുരന്തം നടന്ന സ്ഥലത്ത് ഒന്ന് മടിക്കും. പക്ഷേ അങ്ങനെ പെട്ടെന്ന് സ്ഥലം വിട്ട് പോകാൻ പറ്റില്ല. കാരണം എവിടെ കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ, വയനാട് ബേസിക്കലി ഒരു കാർഷിക ജില്ലയാണ്. വയൽനാട്, വയലുകളുടെ നാടാണ് അങ്ങനെ വയനാട് ഉണ്ടായെന്ന് പറയും. അപ്പോൾ കാർഷിക ജില്ലയാണ്. അപ്പം പലരും കർഷകരായിരിക്കാം. അപ്പോൾ അവരുടെ കൃഷിയൊക്കെ നശിച്ചു പോയിരിക്കുന്നു. അപ്പോൾ ഇനി അവർക്ക് ഒന്നേന്ന് കാര്യങ്ങൾ തുടങ്ങണമെങ്കിൽ അത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇവരെ ചെയ്യേണ്ടത് ഇവരെ കൃഷി കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ തുടരാൻ ഉള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തിട്ട് ഇവരെ മറ്റേതെങ്കിലും കുറച്ചുകൂടെ സുരക്ഷിതമായൊരു മേഖലയിലേക്ക് വയനാട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ, അത്തരങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാൻ അവിടെ വീട് വയ്ക്കാനും ഒക്കെ ഉള്ള ഒരു ശ്രമം ഒരുപക്ഷേ സർക്കാർ നടത്തുമായിരിക്കാം. അതായിരിക്കും കുറച്ചുകൂടെ ഒരു ആശ്വാസ്യമായിട്ടുള്ള കാര്യം എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, ഇവിടെ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടത് നമുക്കിപ്പോൾ ജീവനാണ് ഏറ്റവും വലിയ വില. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം.
ആ
കാരണം ഇനി എനിക്ക് തോന്നുന്നു ഇനി അധികൃതരും എല്ലാം തന്നെ കൃത്യമായിട്ടൊരു പഠനം നടത്തി പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലുള്ളവർ എത്രയും വേഗം മാറുക എന്നാണ്. കാരണം നമുക്കൊരു അപകടം വന്നതിന് ശേഷം വിലപിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് ഒരു മുൻകരുതൽ എന്ന രീതിയിലെങ്കിലും മാറി നിൽക്കുക.
അതെ,
അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തായാലും പഠനങ്ങൾ വരും. ലോകത്തെ ലോകം ഒന്നാകെ ഇനി വയനാട്ടിലേക്ക് ഉറ്റുനോക്കുകയാണ്.
ശ്രദ്ധ കേന്ദ്രീകരിക്കും.
കാരണം ശ്രദ്ധ കേന്ദ്രീകരിക്കും. കാരണം എന്തായാലും ഇനിയൊരു അപകടം വരാൻ ഏറ്റവും ചാൻസ് ഉള്ള ഒരു സ്ഥലം കൂടിയാണ് വയനാട്. നമുക്കറിയാം മലയോര പ്രദേശങ്ങളിലെല്ലാം തന്നെ അപകടാവസ്ഥയിലാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം ഇനി പ്രകമ്പനം കൂടെ ഉണ്ടായെന്ന് പറയുമ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും അടുത്തൊരു അപകടവും കാത്തിരിക്കണം.
പ്രകമ്പനം ഉണ്ടായി, അതാണ്.
അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ ഇപ്പോൾ എല്ലാവരും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികൃതർ പറയുന്നതനുസരിച്ച് മാറി താമസിക്കാൻ പറ്റിയ മാറി താമസിക്കുക. അവിടെ നമ്മൾ സെന്റിമെന്റ്സ് നോക്കരുത്. നമ്മുടെ നാടായിരിക്കും, നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമായിരിക്കും കൂടുതൽ എന്താ പറയുക, അവിടെ നമുക്ക് കുറേ ഒരുപാട് ഓർമ്മകൾ കാണും. പക്ഷേ അവിടെ നമ്മൾ നോക്കേണ്ടത് നമുക്ക് ജീവിക്കാൻ പറ്റിയാൽ മാത്രമേ നമുക്കിതൊക്കെ ആസ്വദിക്കുന്ന ചിന്തിക്കാൻ പറ്റുള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ എന്നല്ലേ നമുക്കത് ചിന്തിക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് അതാണ് അവിടെ അധികൃതർ പറയുന്നത് കൃത്യമായിട്ട് അവരുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക, അവരുടെ അറിയിപ്പുകളെല്ലാം ശ്രദ്ധയോടെ കേൾക്കുക. അപകട സാധ്യത മുന്നിൽ മുന്നറിയിപ്പ് വന്ന് നൽകി കഴിഞ്ഞാൽ തന്നെ ഇനിയെങ്കിലും അത് ഉണ്ടാവാതിരിക്കാൻ പെട്ടെന്ന് മാറുന്നത്, അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്.
അതെ അതെ തീർച്ചയായും. ഈ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അതിന് മുതലെടുക്കാൻ വരുന്ന ആളുകളെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ തിരിച്ചറിയുക, അവരെയൊക്കെ മാറ്റി നിർത്തുക സർക്കാരിൻ്റെ ഒരു ജോലിയാണ്. അതായത് നമ്മുടെ സർക്കാർ ചെയ്യണോ അത്. കാരണം നമുക്കറിയാം എന്ത് മനുഷ്യൻ കഷ്ടപ്പെടുമ്പോഴും അല്ലെങ്കിൽ ദുരിതത്തിലാകുമ്പോഴും അതിൽ നിന്നൊക്കെ മുതലെടുക്കാൻ നടക്കുന്ന ഒരുപാട് ആളുണ്ട്, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഇപ്പോൾ തന്നെ നമുക്ക് തന്നെ ഇവിടെ പലരും ഇങ്ങനെ കത്തയക്കുക അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് മാത്രം കണ്ടെത്തിയിട്ട് ചിലർ വിളിച്ച് പറയാറ് അത് വാർത്ത ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതിനിടയിൽ കൂടെ നമുക്ക് നാളെ അത് പക്ഷേ വാർത്ത ചെയ്യാമായിരിക്കും. പക്ഷേ ഈ ഒരു മനുഷ്യനെ സഹായിക്കുക, അങ്ങനെയെങ്കിലും ഇവരെ രക്ഷിക്കാനുള്ള ശ്രമം നടക്കേണ്ട ഇടയിൽ കൂടെ പലരും വിളിച്ചിട്ട് ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ നമുക്കതൊരു വിഷമം തോന്നും സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ.
മാത്രമല്ല ഇത്തരം സംഭവങ്ങളെ കുറിച്ച് നമ്മൾ അറിയുന്നത് നേരത്തെ പറഞ്ഞല്ലോ, ഈ ദുരന്തത്തിന്റെ വ്യാപ്തി കഴിഞ്ഞ് കുറച്ച് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ പ്രളയ ഫണ്ടിനെ കുറിച്ചും അതുപോലെ തന്നെ കോവിഡിന്റെ തട്ടിപ്പിനെ കുറിച്ചും അതുപോലെ തന്നെ ഇപ്പോൾ ഓഖി ഇതിനെ കുറിച്ചും എല്ലാം നമ്മൾ ഇപ്പോഴാണ് കേൾക്കുന്നത്.
ആ ഓക്കെ,
ഈ രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന സംഭവങ്ങളെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ ചർച്ചകൾ വരുന്നത്. അതുപോലെ തന്നെയാണ് ഇതും.
അതെ
ആ ഈ ഒരു സമയത്ത് ഒരുപാട് നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ മിസ്യൂസ് ചെയ്യാൻ പറ്റും, ഇത് അല്ലെങ്കിൽ മുതലെടുക്കാൻ പറ്റും.
അതെ,
ആ കണക്കുകളൊക്കെ ഒരു പക്ഷേ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ആ ഇരുപത്തി ഏഴിലൊക്കെ ആയിരിക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ വരുന്നത്.
ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം, സുതാര്യമായിരിക്കണം. അതെ.
അതുകൊണ്ട് തന്നെ അതിന് മുന്നോടി അത് അനുവദിക്കാത്ത രീതിയിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് നേരിട്ട് തന്നെ കൊടുക്കുക,
അപ്പോൾ ഏതായാലും പ്രധാനമന്ത്രി എത്തി അദ്ദേഹം ഇത്രയും വളരെ വിശദമായി തന്നെ ഇത് നടന്ന് കണ്ടു എന്നുള്ളത് ഒരു ഒരു വളരെ നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായും കൂടെ അദ്ദേഹം അതങ്ങനെ ആ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തു എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം പകരുന്ന കാര്യമാണ്. പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാവരും കാര്യത്തിൽ ഈ വ്യക്തിപരമായ അവരുടെ എന്താണ് സുഖദുഃഖങ്ങളും അവരുടെ വിഷമങ്ങളൊക്കെ തന്നെ അദ്ദേഹം അറിയുന്ന മനസ്സിലാക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അത് ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിന്ത നമ്മുടെ നാട്ടിലെ കേരളത്തിലെ വയനാട്ടിൽ അദ്ദേഹം നേരിട്ട് കണ്ട സ്ഥിതിക്ക് ഇനി അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് വളരെ മനസ്സിലാവും നമുക്ക് എന്ത് എന്തായിരിക്കും കേന്ദ്രം നമുക്ക് തരിക എന്നുള്ളത് തീർച്ചയായും കേരളം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കണം. കാരണം ജനങ്ങൾ അക്കാര്യത്തിൽ വളരെ ആകാംക്ഷയോടെ, അല്ലെങ്കിൽ ഇന്ന് പ്രധാനമന്ത്രി ഇത്രയും സമയം ചെലവഴിക്കുകയും അവിടെല്ലാം നടന്ന് കണ്ട് മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടി നമുക്കെന്തെങ്കിലും വളരെ കാര്യമായ സഹായം കിട്ടുമെന്ന്, അങ്ങനെ നമ്മുടെ വയനാടിൻ്റെ വികസനം, അത് വയനാടിൻ്റെ വികസനം മാത്രമായിട്ടായിരിക്കണം കിട്ടുന്ന തുക, അതല്ല മറ്റാവശ്യത്തിന് ഉപയോഗിക്കരുത് എന്നുള്ള ഒരു ഒരു കൃത്യമായ ഒരു നിരീക്ഷണ സംവിധാനം കൂടി ഏർപ്പെടുത്തിയ ഏറ്റവും നന്നായിരിക്കും. എന്താണെങ്കിലും നമുക്ക് ഏതായാലും ഒരുമിച്ച് നിൽക്കാമെന്നുള്ള നമ്മുടെയൊക്കെ ആ ഒരു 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 എന്താണ് ആ ഒരു മുദ്ര മുദ്രാവാക്യം തന്നെ അത് വളരെ ഫലപ്രദമായ രീതിയിൽ മുഖ്യമന്ത്രി എല്ലാവരും ഇന്ന് ഉദ്യോഗസ്ഥന്മാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഉണ്ട്, പ്രധാനമന്ത്രി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പ്രതിപക്ഷവും സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി പോകട്ടെ. വയനാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ നല്ല ദിവസങ്ങൾ തിരിച്ചു വരട്ടെ. നഷ്ടങ്ങൾ സംഭവിച്ചവരെ സംബന്ധിച്ച് ഇനി നമുക്ക് ദുഃഖിക്കാനും മാത്രമേ കഴിയുകയുള്ളൂ, നമുക്കൊന്നും ചിന്തിക്കാനില്ല. പക്ഷേ അവർക്കും എന്തെങ്കിലുമൊക്കെ ആശ്വാസകരമായ കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകട്ടെ. പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ദിവസത്തെ സന്ദർശനം ആ അർത്ഥത്തിൽ നമുക്ക് കേരളത്തിന് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് എന്ന് മാത്രം നമ്മൾ കരുതുന്നു. നമസ്കാരം.